C A G പദവി വഹിച്ചിരുന്നവർ. C A G Comptroller and Auditor General, state അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ട്സ് എല്ലാം നോക്കുന്നത് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് എല്ലാം പൂർണ്ണമായിട്ടും നോക്കുന്ന ആളാണ് സി എ ജി എന്ന് പറയുന്നത്. എല്ലാം കൃത്യമായി പോയിട്ടുണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും ഫ്രോഡ് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ചെലവഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന ആളാണ് സി എ ജി എന്ന് പറയുന്നത്. ഈ ഒരു പദവി ആദ്യം വന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലായിരുന്നു. അക്കൗണ്ട് ജനറൽ എന്നായിരുന്നു ഫസ്റ്റ് ഇതിൻ്റെ പേര്. പിന്നെയാണ് ഇതിനെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന നെയിമിലോട്ട് ചേഞ്ച് ചെയ്തത്. ബ്രിട്ടീഷ് ഭരണകാലത്തായിരുന്നു അപ്പോൾ നമ്മുടെ ഈ സി എ ജി എന്ന് പറഞ്ഞ ഒരു പദവി നമ്മുടെ ഇവിടെ ഓഫീസ് രൂപം കൊള്ളുന്നത്. ആദ്യത്തെ സി എ ജി എന്ന് പറയുന്നത് എഡ്മണ്ട് ഡ്രോമൗണ്ട് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ എയ്റ്റീൻ സിക്സ്റ്റീനിലായിരുന്നു ആദ്യത്തെ സി എ ജി ഉണ്ടായിരുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലോട്ട് പോകുമ്പോൾ ആ ഒരു ടൈമിൽ, അതായത് നയൻറ്റീൻ ഫോർട്ടി ഫൈവ് തൊട്ട് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് വരെ ബ്രിട്ടീഷ് ബ്രിട്ടീഷിൻ്റെ കയ്യിലായിരുന്നല്ലോ. ആ ടൈമിൽ നമ്മുടെ സി എ ജി, അതായത് പതിനാറാമത്തെ സി എ ജി ആയിരുന്നു. അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള പതിനാറാമത്തെ സി എ ജി ആയിരുന്നു സർ ബെർട്ടി മോൺട്രോസ് സ്റ്റേഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ശേഷം ആണ് നമുക്ക് എന്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം വന്നത്. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്രമായതിനു ശേഷം ആദ്യത്തെ സി എ ജി എന്ന് പറയുന്നത്. അത് വി നരഹരി റാവു ആണ്, നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ സി എ ജി എന്ന് പറയുന്നത് കെ സഞ്ജയ് മൂർത്തിയാണ്. ഇത് പതിനഞ്ചാമത്തെ സി എ ജി ആണ്. അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പതിനഞ്ചാമത്തെ സി എ ജി ആണ് കെ സഞ്ജയ് മൂർത്തി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നിയമിതനായത്. ഇതിനു മുമ്പുണ്ടായിരുന്ന പതിനാലാമത്തെ സി എ ജി എന്ന് പറയുന്നത് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. അതിനു മുമ്പ് ഉണ്ടായിരുന്ന പതിമൂന്നാമത്തെ സി എ ജി ആണ്, അത് രാജീവ് മെഹർഷിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ ലോങ് വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് സി എ ജിയെ കുറിച്ച് ഇതിൻ്റെ ലോങ് വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.